ഹായ്, ഹലോ, നമസ്കാരം. എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ പതിവ് പോലെ നാച്ചുറലായിട്ടുള്ള ഹെയർ ഡൈയുടെ വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത്. ഇത് നമുക്ക് പെട്ടെന്ന് തന്നെ വീട്ടിൽ തയ്യാറാക്കിയെടുക്കാൻ പറ്റും. വലിയ ചിലവൊന്നും ഇല്ലാത്ത ഒരു ഹെയർ dye ആണ്. ആദ്യത്തെ യൂസിൽ തന്നെ അത്യാവശ്യം നല്ല റിസൾട്ട് കിട്ടുന്ന ഒരു ഹെയർ dye ആണിത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. എപ്പോഴും പറയുന്ന പോലെ നമ്മുടെ വീഡിയോ പുതിയതായിട്ട് കാണുന്ന കൂട്ടുകാരൊക്കെ ഉണ്ടെങ്കിൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് കാണാൻ ശ്രദ്ധിക്കണേ. അതുപോലെ തന്നെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഫാമിലിക്കും ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുതേ. ഈ ഒരു ഹെയർ dye ഉണ്ടാക്കാനായിട്ട് നമ്മളൊക്കെ വലിച്ചെറിഞ്ഞ് കളയുന്ന വലിയ ഉള്ളിയുടെ തോലാണ് വേണ്ടത്. ഇതിപ്പോൾ ഞാൻ ഒന്നൊന്നര മാസത്തോളമായിട്ട് എടുത്തു വെച്ചിട്ടുള്ള ഉള്ളിയുടെ തോലാണ്. ഇത് നമ്മൾ എടുത്തു വെക്കും തോറും ഇതിൽ ചെറിയ നനവുണ്ടെങ്കിൽ പോലും ഇതൊക്കെ ഉണങ്ങി നല്ല ക്രിസ്പി ആയിട്ട് കിട്ടും. പ്രത്യേകിച്ച് ഇപ്പോൾ ചൂട് സമയമൊക്കെ ആയതുകൊണ്ട് നമ്മൾ പ്രത്യേകിച്ച് വെയിലത്ത് വെച്ചൊന്നും ഉണക്കേണ്ട കാര്യമില്ല, നല്ല ക്രിസ്പി ആയിട്ട് കിട്ടിയിട്ടുണ്ട്. ഇനി ഇത് നമ്മൾ ഒരു ഇരുമ്പിൻ്റെ ചീനിച്ചട്ടിയിലിട്ട് ഒന്ന് ചെറിയ ചൂടിൽ വെച്ചിട്ട് ഒന്ന് കറുപ്പിച്ചല്ലെങ്കിൽ കരിച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. പെട്ടെന്ന് കരിഞ്ഞ് കിട്ടുമെന്ന് കരുതി വലിയ ഫ്ലെയിം ഇട്ടിട്ട് നമ്മളിത് ചെയ്യരുത്. ചെറിയ ഫ്ലെയിമിലിട്ടിട്ട് വേണം നമ്മളിതൊന്ന് കരിച്ചെടുക്കാനായിട്ട്. നര മാറ്റാനും മുടി വളരാനുമായിട്ട് സവോള വളരെയധികം ഗുണകരമാണെന്നാണ് പഠനങ്ങളൊക്കെ കണ്ടെത്തിയിരിക്കുന്നത്. ഇത് ഏറ്റവും പുരാതനവും എന്നാൽ ഏറ്റവും ഫലപ്രദവുമായി മുടിയുടെ നര മാറ്റാനുള്ളൊരു മാർഗമായിട്ടാണ് കാണുന്നത്. സൾഫർ വളരെ സമ്പന്നമായി അടങ്ങിയിരിക്കുന്ന ഈ ഒരു സവോള വളരെ ശക്തമായി തന്നെ കൊളാജൻ കോശങ്ങളെ ഉൽപ്പാദിപ്പിക്കുന്നതിനാൽ മുടിയിഴകളുടെ വളർച്ചയ്ക്ക് കാരണമാകുന്നു. കൂടാതെ സവാള മുടിയിലെ കീടാണുക്കളെ നശിപ്പിക്കാനും ഫംഗസ് ബാധ തടയാനും ഫലപ്രദമാണ്. ഇതിൽ ധാരാളം ആൻറ്റി ഓക്സിഡൻസ് അടങ്ങിയിരിക്കുന്നതിനാൽ നരയെ ഫലപ്രദമായി തന്നെ തടയാനുമുള്ള കഴിവുണ്ട്. നമ്മളിപ്പോൾ ചെറിയ തീയിലിട്ട് തന്നെ ഇതൊന്ന് കരിച്ചെടുക്കുന്നുണ്ട്. ഇനി ഇതിൻ്റെ കൂട്ടത്തിലേക്ക് നമുക്ക് ഒരു കാര്യം കൂടി ചേർത്ത് കൊടുക്കാനുണ്ട്. വൈറ്റമിൻ ഇ ധാരാളമായിട്ട് അടങ്ങിയിരിക്കുന്ന ബദാമാണ് ഞാനിതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത്. മൂന്ന് ബദാമേ ചേർത്ത് കൊടുത്തിട്ടുള്ളൂ, മൂന്നോ നാലോ ഒക്കെ ചേർത്ത് കൊടുക്കാം. ഇനി ഇതും ഒന്ന് ചെറിയ രീതിയിൽ കരിച്ചെടുക്കണം. സവാളയുടെ ഈ തോല് കരിയുന്ന കൂടെ തന്നെ നമ്മുടെ ഈ ബദാമും കരിഞ്ഞ് കിട്ടിക്കോളും. ഒരുപാട് സവാളയുടെ തോലൊക്കെ ഉണ്ടെങ്കിൽ നമുക്കിതുപോലെ കരിച്ചെടുത്ത് ഒരു കണ്ടെയ്നറിലാക്കി സൂക്ഷിക്കാൻ പറ്റും. ആവശ്യ സമയത്ത് നമുക്കിതുപോലെ dye ആയിട്ട് യൂസ് ചെയ്യാനും കഴിയും. ഇപ്പോൾ അത്യാവശ്യം നമുക്ക് ചെറിയ രീതിയിലൊന്ന് കരിഞ്ഞ് കിട്ടിയിട്ടുണ്ട്. ചെറിയ ചെറിയ ഭാഗങ്ങളൊക്കെ കരിയാതെ കിടപ്പുണ്ട്, അത് കുഴപ്പമില്ല. നമ്മളിത് പൊടിക്കുമ്പോൾ മൊത്തത്തിലൊരു ബ്ലാക്ക് കളർ ആയിക്കോളും. ഇനി ഞാനിതൊരു മിക്സിയുടെ ജാറിലേക്ക് മാറ്റിയിട്ട് നന്നായിട്ടൊന്ന് പൊടിച്ചെടുത്തുകൊണ്ട് വരാം. അപ്പോൾ അത്യാവശ്യം തരികളോട് കൂടിയാണ് നമുക്കിത് പൊടിഞ്ഞ് കിട്ടിയിരിക്കുന്നത്. ഇനി നിങ്ങൾക്ക് ഇതുപോലെ തരിയൊന്നും വേണ്ട, മുടിയിലൊക്കെ ഇങ്ങനെ തേച്ചാൽ പറ്റി പിടിച്ചിരിക്കുക എന്നുള്ളവരാണെങ്കിൽ ഇത് നന്നായിട്ടൊന്ന് അരിച്ചെടുക്കണം. ഞാനിപ്പോൾ അത് അരിച്ചെടുക്കുന്നില്ല, കുറച്ച് പൊടിയല്ലേ ഉള്ളൂ, അതുകൊണ്ട് ഞാൻ അരിച്ചെടുക്കുന്നില്ല. പിന്നെ നമ്മൾ ബദാം ചേർത്തിരിക്കുന്നുണ്ട്, ചെറുതായിട്ടൊന്ന് കുഴഞ്ഞ രീതിയിലാണ് നമുക്കിത് കിട്ടിയിരിക്കുന്നത്. ഇനി നമുക്കുള്ളത് ഒരു കറ്റാർവാഴയാണ്. അത്യാവശ്യം നല്ലപോലെ ജെല്ലുള്ള ഒരു കറ്റാർവാഴയുടെ പോള എടുക്കണം. നന്നായി കഴുകി അതിൻ്റെ ആ ഒരു മഞ്ഞക്കറയൊക്കെ കളഞ്ഞതിന് ശേഷം ഇതിനുള്ളിലുള്ള ഈ ജെല്ല് നമുക്ക് ഒരു സ്പൂൺ കൊണ്ട് ഇതുപോലെ ഒന്ന് മാറ്റിയിട്ട് നമ്മുടെ ഈ ഒരു ഡൈയുടെ പൊടി തയ്യാറാക്കിയില്ലേ അതിലേക്കൊന്ന് ഇട്ട് കൊടുക്കാം. ചെറിയ കറ്റാർവാഴയൊക്കെ ആണെന്നുണ്ടെങ്കിൽ രണ്ടോ മൂന്നോ ഒക്കെ നിങ്ങൾക്ക് എടുക്കാം. പിന്നെ അതുപോലെ ഡൈയുടെ ആ പൊടി നമ്മൾ പൊടിച്ച് വെച്ചില്ലേ അതിൻ്റെ അളവിനനുസരിച്ചിട്ട് കറ്റാർവാഴയുടെ അളവ് നമുക്ക് കൂട്ടാം. ഇനി ഇത് ഞാൻ നന്നായിട്ടൊന്ന് അരച്ചെടുത്തിട്ടുണ്ട്. ഇപ്പം നമ്മുടെ ഡൈയുടെ ആ ഒരു കൺസിസ്റ്റൻസിയിലേക്ക് ഇത് കിട്ടിയിട്ടുണ്ട്.
ഇത് നമ്മൾക്ക് എങ്ങനെ വേണമെങ്കിലും മുടിയിൽ അപ്ലൈ ചെയ്യാം. പക്ഷേ ഇതിങ്ങനെ ഒരു ഉരുണ്ടുരുണ്ട് വരുന്ന ആ ഒരു പരുവത്തിലാണ് ഇരിക്കുന്നത്. അതുകൊണ്ട് നമുക്കിത് മുടിയിൽ അപ്ലൈ ചെയ്താലും ശരിക്കും പിടിക്കുകയില്ല, മുടിയിൽ പിടിക്കാനും പാടാണ്. അതുകൊണ്ട് നമ്മൾ ഇതിലേക്ക് മറ്റൊരു പൊടി കൂടെ ചേർത്ത് കൊടുത്തതിന് ശേഷമാണ് മുടിയിൽ അപ്ലൈ ചെയ്യുന്നത്. അതേതാണെന്ന് നമുക്ക് നോക്കാം. അതിന് മുൻപ് ഞാനിത് വേറൊരു പാത്രത്തിലേക്ക് മാറ്റാം. നമുക്ക് നമ്മുടെ ആ പഴയ ഇരുമ്പിൻ്റെ ചീനച്ചട്ടിയിലേക്ക് തന്നെ മാറ്റാം. ഇതിന് പ്രത്യേകിച്ച് കാരണങ്ങളൊന്നുമില്ല. ഫെറിക് ഓക്സൈഡൊക്കെ കിട്ടണമെങ്കിൽ നമുക്ക് ഓവർനൈറ്റ് വെക്കണം. ഇതിപ്പോൾ നമ്മൾ ഓവർനൈറ്റ് ഒന്നും വെക്കുന്നില്ല. നമ്മൾ അരച്ചെടുത്ത ആ ഒരു കൂട്ട് നമ്മുടെ ഇരുമ്പിൻ്റെ ചീനച്ചട്ടിയിലേക്ക് മാറ്റി കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ആഡ് ചെയ്യേണ്ടത് നീലയമരിയുടെ പൊടിയാണ്, ഇൻഡിഗോ പൗഡർ. അത് ഞാനൊരു രണ്ട് ടേബിൾ സ്പൂൺ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. നിങ്ങളുടെ മുടിയുടെ നരയുടെ അളവിനനുസരിച്ചിട്ട് നിങ്ങൾക്ക് ഈ ഒരു പൊടിയുടെ അളവ് എത്രയാണെന്ന് നിശ്ചയിക്കാം. ഞാനിവിടെ രണ്ട് ടേബിൾ സ്പൂൺ ചേർത്ത് കൊടുത്തതിന് ശേഷം ചെറിയ ചൂടുവെള്ളമാണ് നമ്മൾക്കിതിലേക്ക് ഒഴിച്ചു കൊടുക്കേണ്ടത്. നമ്മൾ നേരത്തെ തയ്യാറാക്കി വെച്ചിരിക്കുന്ന പോലെ തേയില വെള്ളമോ അതൊന്നും ചേർത്ത് കൊടുക്കണ്ട, ചെറു ചൂടുവെള്ളമാണ് ചേർത്ത് കൊടുക്കേണ്ടത്. തണുത്ത വെള്ളം ചേർക്കരുത്, ചൂടുവെള്ളം ചേർത്ത് കൊടുക്കണം. ചൂടുവെള്ളം കൂടെ ചേർത്ത് നന്നായിട്ട് നമ്മുടെ മുടിയിൽ അപ്ലൈ ചെയ്യാവുന്ന ആ ഒരു കൺസിസ്റ്റൻസിയിലേക്ക് നമ്മൾ മാറ്റിയെടുക്കണം. പ്രത്യേകം ശ്രദ്ധിക്കാനുള്ളൊരു കാര്യം എന്ന് പറഞ്ഞാൽ നമ്മൾ ഇൻഡിഗോ പൗഡർ മാത്രമായിട്ട് മുടിയിൽ അപ്ലൈ ചെയ്താൽ ഒരിക്കലും ബ്ലാക്ക് കളർ ഉണ്ടാവില്ല. നമ്മൾ ഫസ്റ്റ് മെഹന്തി അല്ലെങ്കിൽ മൈലാഞ്ചിപ്പൊടി അപ്ലൈ ചെയ്തതിന് ശേഷമാണ് ഇൻഡിഗോ യൂസ് ചെയ്ത് നമ്മുടെ മുടി കറുപ്പിക്കുന്നത്. അതല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ ഈ ഒരു മെത്തേഡിൽ ചെയ്താലാണ് നമ്മുടെ മുടി കറുപ്പാകുന്നത്. ഇനി നമുക്കൊരു പത്ത് മിനിറ്റ് നേരം ഇതൊന്ന് റെസ്റ്റ് ചെയ്യാനായിട്ട് വയ്ക്കാം. ഇപ്പോൾ അത്യാവശ്യം നമ്മുടെ ഈ ഒരു കൂട്ട് നന്നായിട്ട് കറുപ്പ് കളറിലായിട്ടുണ്ട്. ഇനി നമുക്ക് എണ്ണയില്ലാത്ത മുടിയിലേക്ക് ഇത് നന്നായിട്ടൊന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കാം. അത്യാവശ്യം നല്ലൊരു റിസൾട്ട് തരുന്നൊരു ഹെയർ dye ആണിത്. ഇനി നമുക്ക് ആവശ്യമെങ്കിൽ ചെറിയ ചൂടുവെള്ളം കുറച്ചുകൂടി ചേർത്ത് കൊടുത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഞാനിപ്പോൾ എൻ്റെ മുടിയിലേക്ക് ഇത് അപ്ലൈ ചെയ്ത് കൊടുക്കുന്നുണ്ട്. മുടിയിൽ എണ്ണ ഉണ്ടാവാതിരിക്കാൻ ശ്രദ്ധിക്കുക, എന്നാലേ നമ്മുടെ മുടിയിലേക്ക് കളർ പിടിക്കുകയുള്ളൂ. ഇത് തേച്ചതിന് ശേഷം രണ്ട് മണിക്കൂറിന് ശേഷം മാത്രമേ ഇത് കഴുകിക്കളയാവുള്ളൂ. കഴുകുമ്പോൾ ഷാമ്പുവോ സോപ്പോ ഒന്നും യൂസ് ചെയ്യാതിരിക്കാൻ ശ്രദ്ധിക്കുക. ഇനി അഥവാ നിങ്ങൾക്ക് ഷാമ്പു യൂസ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ചെമ്പരത്തിയുടെ താളി ഉപയോഗിക്കാം. ഞാനിപ്പോൾ സ്ഥിരമായിട്ട് ഇതുപോലെയുള്ള ഹെയർ ഡൈകളൊക്കെ ഉപയോഗിക്കുന്നതുകൊണ്ട് എൻ്റെ മുടി വെളുത്ത് വരുന്ന മുടിയുടെ അളവ് കുറവാണ്. കുറേയൊക്കെ ബ്രൗൺ ഷെയ്ഡിലേക്കും കുറേയൊക്കെ കറുപ്പ് നിറത്തിലേക്കും മാറിയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ അകാല നരയൊക്കെ ഉള്ളവരാണെന്നുണ്ടെങ്കിൽ ഇതുപോലെ എളുപ്പമുള്ള ഹെയർ ഡൈകൾ പരീക്ഷിച്ചിട്ട് അതിലേതാണ് ഫലപ്രദമാകുന്നതെന്ന് നോക്കിയിട്ട് തുടർച്ചയായിട്ട് യൂസ് ചെയ്യാൻ ശ്രദ്ധിക്കുക. ഒറ്റ തവണ കൊണ്ട് തന്നെ കറുപ്പ് നിറം കിട്ടുന്ന ഹെയർ ഡൈകൾ നമ്മുടെ ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. താല്പര്യമെങ്കിൽ അതൊന്ന് പോയി കണ്ടു നോക്കുക. എന്നിട്ട് അതിൽ യൂസ്ഫുൾ ആകുന്നത് നിങ്ങൾ തിരഞ്ഞെടുത്ത് കണ്ടിന്യൂസ് ആയിട്ട് ചെയ്യാൻ ശ്രദ്ധിക്കുക. ഒരു ഹെയർ dye ഒന്നോ രണ്ടോ ദിവസം യൂസ് ചെയ്തുകൊണ്ട് നമുക്ക് റിസൾട്ട് കിട്ടില്ല. തുടർച്ചയായിട്ടുള്ള ഉപയോഗം കൊണ്ട് മാത്രമേ നമ്മുടെ മുടി കറുത്ത് വരികയുള്ളൂ. അത് അകാല നരയൊക്കെ തുടങ്ങിയവർക്കാണെങ്കിൽ പെട്ടെന്ന് തന്നെ റിസൾട്ട് കിട്ടും. ഇനി ഒരുപാട് നരച്ചവരാണെന്നുണ്ടെങ്കിൽ റിസൾട്ട് കിട്ടാൻ കുറച്ച് താമസം എടുക്കും. അതുപോലെ കെമിക്കൽ dye ഒക്കെ ഉപയോഗിക്കുന്നവരാണെങ്കിലും റിസൾട്ട് കിട്ടാനായിട്ട് കുറച്ച് ബുദ്ധിമുട്ടായിരിക്കും. പിന്നെ ഓരോരുത്തരുടെ മുടിയുടെ ടെക്സ്ചറും ആ ഒരു രീതിയൊക്കെ അനുസരിച്ചിട്ട് റിസൾട്ട് വ്യത്യാസപ്പെടും. എനിക്കെന്തായാലും അത്യാവശ്യം നല്ലൊരു റിസൾട്ട് കിട്ടിയൊരു ഹെയർ dye ആണിത്. അതുകൊണ്ടാണ് ഞാനിത് നിങ്ങൾക്ക് ഷെയർ ചെയ്തതും. അപ്പോൾ എൻ്റെ ഈ ഭാഗത്തൊക്കെ അത്യാവശ്യം നരയുണ്ട്, അതൊക്കെ ഞാനൊന്ന് ഈ ഒരു dye വെച്ചിട്ട് കവർ ചെയ്ത് കൊടുക്കുന്നുണ്ട്.
ഇതിൻ്റെ ഒരു ഗുണം എന്ന് പറഞ്ഞാൽ താരൻ പോലെയുള്ള പ്രശ്നങ്ങൾ മാറ്റാനും അതുപോലെ തന്നെ മുടി വളരാനും നര മാറ്റാനും ഒക്കെ സഹായിക്കുന്ന ഒരു hair dye ആണെന്നുള്ളതാണ്. ഇതിൽ നമ്മൾ നെല്ലിക്കാപ്പൊടിയൊന്നും ചേർക്കുന്നില്ല. അതുകൊണ്ട് തന്നെ തലയ്ക്ക് ഒരുപാട് തണുപ്പ് ആയിട്ട് ജലദോഷം പോലെയുള്ള പ്രശ്നങ്ങളൊന്നും ഉണ്ടാവുകയില്ല. പിന്നെ ഇൻഡിഗോ യൂസ് ചെയ്യുമ്പോൾ അലർജി ഉള്ളവരാണെങ്കിൽ ഇതിലേക്ക് നെല്ലിക്കാപ്പൊടി ചേർത്തിട്ട് യൂസ് ചെയ്താൽ മതി. അപ്പോൾ ഞാൻ മുടി വാഷ് ചെയ്തതിന് ശേഷമുള്ള റിസൾട്ടാണിത്. അത്യാവശ്യം നല്ലതുപോലെ തന്നെ കറുത്ത് വന്നിട്ടുണ്ട്. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ പൊടിയൊക്കെ ഉണ്ട്, നമ്മുടെ തരിതരി പോലെയുള്ള അത് മുടിയിലൊക്കെ പറ്റി പിടിച്ചിരിപ്പുണ്ട്. അത് മുടി നന്നായി ഉണങ്ങിയതിന് ശേഷം പല്ലകലമുള്ള ചീപ്പ് വെച്ച് ചീകി കളഞ്ഞാൽ മതി. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ നമ്മുടെ വീഡിയോ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഫാമിലിക്കും ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത്. അതുപോലെ നമ്മുടെ ചാനൽ പുതിയതായിട്ട് കാണുന്ന കൂട്ടുകാരൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. വീണ്ടും പുതിയൊരു വീഡിയോ ആയിട്ട് വരാം. അതുവരെ എല്ലാവർക്കും thank you, take care, bye.